ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുഹൃദയ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയ തിരുനടയിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദിവസം. നമ്മുടെ ദൈവത്തിന് ഒരു ഹൃദയമുണ്ട് എന്നുള്ളതാണ് സുവിശേഷത്തിൻ്റെ ഏറ്റവും വലിയ ചൈതന്യം. നമ്മുടെയൊക്കെ ഹൃദയം അകത്തായതുകൊണ്ട് പലപ്പോഴും ഉറപ്പില്ല ഹൃദയമുണ്ടോ എന്ന്. അതുകൊണ്ട് ചില മനുഷ്യരെയൊക്കെ നോക്കി മറ്റുള്ളവർ പറയുന്ന ഹൃദയമില്ലാത്തവൻ എന്ന്. എന്നാൽ നമ്മുടെ ദൈവത്തിന് ഹൃദയമുണ്ട്. അതുകൊണ്ട് ആ ദൈവം പുറത്തെടുത്ത് വെച്ചിരിക്കുന്നത് എല്ലാവരും കാണാൻ വേണ്ടിയാ. ഹൃദയമുള്ളൊരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് എന്നും വറ്റാത്ത സ്നേഹമുണ്ട്. ഹൃദയത്തിൻ്റെ പ്രത്യേകത അതാണല്ലോ, സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. ഹൃദയം തുടിക്കുന്നത് പോലും സ്നേഹമിങ്ങനെ പകർന്ന് നൽകുവാൻ വേണ്ടിയാണ്. ഈശോ നമ്മോട് പറയുന്നത് ഇത് തന്നെയാണ്. എൻ്റെ മക്കളെ, ഈ ഹൃദയം തുറന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. സംരക്ഷണം നൽകാൻ, കരുതൽ നൽകാൻ, ഇങ്ങനെ ആരുമില്ലാത്തവരെ ഉള്ളിലിങ്ങനെ ചേർത്ത് പിടിക്കാൻ. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ചെയ്യേണ്ടതെന്താ? ആ ഹൃദയത്തോട് ചേർന്നിരിക്കാനായിട്ട് നമുക്ക് കഴിയണം. അന്ത്യ അത്താഴ നിമിഷങ്ങളിൽ വലിയ നൊമ്പരത്തോടുകൂടെ ക്രിസ്തു ഒരു കാര്യം പറയുന്നുണ്ട്, ഈ കൂട്ടത്തിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോൾ യോഹന്നാനാണ് കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ട് ചോദിക്കണേ, ആരാണ് കർത്താവേ എന്ന്. ആ ഹൃദയത്തിൻ്റെ ചൂടും ആ ഹൃദയത്തിൻ്റെ തുടുപ്പും തൊട്ടനുഭവിച്ചറിഞ്ഞ യോഹന്നാൻ ആരൊക്കെ ഇട്ടിട്ട് പോയിട്ടും അവനെ വിട്ടിട്ട് പോയില്ല എന്നുള്ളത് സുവിശേഷത്തിൽ നാം കാണുന്ന കാഴ്ചയാണ്. ആരാണ് ഇട്ടിട്ട് പോകുന്നത്? സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്തവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇട്ടിട്ട് പോകും. എന്നാൽ ആ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ ഭാഗ്യം ലഭിച്ചവർ എത്ര കഠിന വഴികളിലൂടെയാണ് നടക്കേണ്ടതെങ്കിലും, എത്ര വേദനിപ്പിക്കുന്ന കുരിശിൻ്റെ വഴികൾ സമ്മാനിച്ചാലും നമുക്ക് വിട്ടിട്ടു പോകാൻ പറ്റൂല. കാരണം എന്താ? ചേർന്നിരുന്നത് ആ ഹൃദയത്തോട് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയുടെ തിരുഹൃദയമേ, നീ നിൻ്റെ ഹൃദയം തുറന്നു വെച്ച് കാത്തിരിക്കുന്നത് ഞങ്ങളെ ഓരോരുത്തരെയും ആ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ വേണ്ടിയാണല്ലോ. സ്നേഹം എന്തെന്ന് ഞങ്ങൾ അറിയുന്നത് നിൻ്റെ തിരുഹൃദയത്തിൽ നിന്നുമാണ്.
അവസാനത്തുള്ളി രക്തവും വെള്ളവും വരെ തനിക്ക് വേണ്ടി മാറ്റിവെക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നൽകിക്കൊണ്ട് എൻ്റെ മക്കളെ ഇത്രയേറെ സ്നേഹിക്കുന്നുവെന്ന് വിളിച്ചു പറയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിൻ്റെ നൊമ്പരങ്ങളും വേദനകളും കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ നമ്മേക്കാളും അധികം അറിയുന്ന, മനസ്സിലാക്കുന്ന ഹൃദയമുള്ള ദൈവത്തിൻ്റെ ആ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സമർപ്പിച്ചുകൊണ്ട് കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.